മോഹൻലാലും പ്രിയയും ജോഡികളായെത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് നിന്നിഷ്ടം എന്നിഷ്ടം. ചിത്രത്തിലെ ഇളം മഞ്ഞിൻ കുളിരുമായി എന്ന ഗാനം പുതുതലമുറയെ പോലും ആഴത്തിൽ സ്പർശിച്ചിരിക്കുന്നതാണ്. അനശ്വരമായ ഈ ഗാനമൊരുക്കിയത് സംഗീത സംവിധായകൻ കണ്ണൂർ രാജനാണ്. ആലപ്പി അഷ്റഫാണ് നിന്നിഷ്ടം എന്നിഷ്ടം എന്ന സിനിമ സംവിധാനം ചെയ്തത്. ഈ സിനിമയിലേക്ക് Kannur Rajan എന്ന സംഗീത സംവിധായകന്റെ പാട്ടുകൾ എത്തിയതിനെ കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ സിനിമയുടെ സംവിധായകൻ ആലപ്പി അഷ്റഫ്. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിനോടായിരുന്നു ഇദ്ദേഹത്തിന്റെ പ്രതികരണം. കണ്ണൂർ രാജന്റെ കാലം കഴിഞ്ഞുവെന്ന് പറഞ്ഞ് എല്ലാവരും അദ്ദേഹത്തെ വിട്ടുകളഞ്ഞിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അങ്ങനെ ഒരാളെ പറ്റി ഓർമ്മയില്ലായിരുന്നു ആർക്കും. പിന്നീട് എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് കണ്ട് അറിയില്ലായിരുന്നു. ഒരു ദിവസം എയർപോർട്ടിൽ വെച്ച് എന്റെ കൈ പിടിച്ച് അറിയാമോ എന്ന് ഒരാൾ ചോദിച്ചു. ഇല്ല എന്ന് ഞാൻ മറുപടിയും പറഞ്ഞു. ഞാൻ കണ്ണൂർ രാജനാണെന്ന് അദ്ദേഹം പറഞ്ഞു. അയ്യോ മാഷേ, ഞാൻ ആരാധിക്കുന്ന ആളാണ് താങ്കളെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ആരാധനയുണ്ടെങ്കിൽ എനിക്കൊരു പടം തന്നൂടെ എന്ന് അദ്ദേഹം എന്നോട് മറുചോദ്യവും ചോദിച്ചു. പിന്നെന്താ മാഷേ, ഒരു ദിവസം എന്നെ വന്ന് കാണുന്ന ഞാൻ മറുപടിയും പറഞ്ഞു. കൃത്യമായും അദ്ദേഹം വന്നു. അങ്ങനെയാണ് Ninnishtam Ennishtam എന്ന സിനിമയിൽ Kannur Rajan സംഗീത സംവിധായകനായി എത്തിയതെന്നും ആലപ്പി അഷ്റഫ് വ്യക്തമാക്കി. സിനിമയും പാട്ടുകളും ഹിറ്റായതിനു ശേഷം നടന്ന സംഭവങ്ങളെക്കുറിച്ചും സംവിധായകൻ സംസാരിക്കുന്നു. പടം ക്ലിക്കായി മാറി. ക്ലൈമാക്സ് പാട്ടിലാണ് നിൽക്കുന്നത്. സംവിധായകൻ ഫാസിൽ എന്നെ ആ സമയത്ത് വിളിച്ചു. നിന്റെ പടത്തിലെ പാട്ട് ഭയങ്കര ഹിറ്റാണല്ലോ, ആരാണ് ആ പാട്ട് ചെയ്തതെന്ന് ചോദിച്ചു. Kannur Rajan മാഷെന്ന് പറഞ്ഞപ്പോൾ അയാൾ ഉണ്ടോ എന്ന് ഫാസിൽ തിരിച്ചു ചോദിച്ചു. ഇതിനുശേഷം കണ്ണൂർ രാജനെ തന്റെ സിനിമയിലേക്ക് ഫാസിൽ വിളിക്കുകയും ചെയ്തു. പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന ചിത്രത്തിലെ പീലിയേഴും വീശുവ എന്ന ഗാനം അങ്ങനെയാണ് ഉണ്ടായതെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. ഇളം മഞ്ഞിൻ കുളിരുമായി എന്ന പാട്ട് ജാനകിയമ്മ രണ്ടാമത് പാടിയതിനെക്കുറിച്ചും ആലപ്പി അഷ്റഫ് സംസാരിക്കുന്നുണ്ട്. ഇളം മഞ്ഞിൻ കുളിരുമായി എന്ന പാട്ട് ജാനകിയമ്മ വന്ന് പാടുമ്പോൾ ഞാൻ തിയേറ്ററിലുണ്ട്. വൗച്ചറും പാടുന്ന കാശുമെല്ലാം അന്നേരം കൊടുക്കണം. അവർ മനോഹരമായി പാടിയിരുന്നു. എല്ലാം കഴിഞ്ഞ് തിയേറ്ററിലെ ലൈറ്റ് ഓഫ് ചെയ്തു. കാശ് കൊടുത്ത് ഇറങ്ങി വരുന്ന വഴി ജാനകിയമ്മ നേരെ സൗണ്ട് എഞ്ചിനീയറുടെ റൂമിലോട്ട് കയറി. പാടിയത് ഒരു വട്ടം കൂടി കേൾക്കണമെന്ന് പറഞ്ഞു. അയാൾ വീണ്ടും ലൈറ്റ് ഇട്ടു. പാട്ടിന്റെ ഏതോ ഒരു ഭാഗം കേട്ടപ്പോൾ ഒരു വട്ടം കൂടി പാടണമെന്ന് ജാനകിയമ്മ പറഞ്ഞു. അന്ന് പാട്ട് മുഴുവൻ വീണ്ടും പാടണം. അവർ വീണ്ടും പാടി. അത്ര ഡെഡിക്കേഷനാണ് ജാനകിയമ്മയ്ക്കെന്ന് ആലപ്പി അഷ്റഫ് ചൂണ്ടിക്കാട്ടുന്നു. യേശുദാസിനെ കൊണ്ട് പാടിപ്പിച്ചതിനെ കുറിച്ചും സംവിധായകൻ സംസാരിക്കുന്നു. ഈ പാട്ടിനകത്ത് മോഹഭംഗ മനസ്സിലെ എന്ന് യേശുദാസ് പാടുന്ന ഭാഗമുണ്ട്. അദ്ദേഹം പാടിയ മുഴുവൻ പാട്ടിന് നേരത്തെ തന്നെ പണം കൊടുത്തതുമായിരുന്നു. യേശുദാസ് അത്രയും പാടിയാൽ വീണ്ടും പ്രതിഫലം നൽകേണ്ടി വരുമെന്ന് Kannur Rajan പറയുകയുണ്ടായി. അത് നിയമവുമാണ്. ദാസേട്ടൻ നിന്നങ്ങ് പാടി. പുള്ളിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു ഈ പാട്ട്. പൈസ വേണ്ട മോനെ എന്ന് ദാസേട്ടൻ പറയുകയും ചെയ്തു. പാട്ട് അത്രയും ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് പ്രതിഫലം വാങ്ങാതിരുന്നത്. എന്നാൽ താൻ പ്രതിഫലം റെഡിയാക്കി വെച്ചിരുന്നുവെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.